ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പി നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ സൂപ്പാണിത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് എല്ലോട് കൂടിയ ചിക്കന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കുത്തി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കുത്തി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ക്യാരറ്റിൻ്റെ പകുതി മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചിക്കനൊക്കെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ഇതിൽ നിന്ന് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ സ്റ്റോക്കൊന്ന് അരിച്ചിട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു പാത്രം ചൂടായ ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. രണ്ട് ബീൻസ് ഇതേപോലെ നീളത്തിലരിഞ്ഞതും അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ഇതേപോലെ ചെറുതായി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാബേജ് ഗ്രേറ്റ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ക്യാബേജ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് സോർട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വഴണ്ട് വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു ചൈനീസ് ഡിഷ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സോർട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ അരിച്ചു മാറ്റി വെച്ച ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ വിനീഗർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം.
വെള്ളം നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ചിക്കന് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഷ്രെഡ് ചെയ്തെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയുടെ അളവിൽ മാറ്റം വരുത്താം. കുറച്ച് എരിവ് അധികം വേണ്ടവർക്ക് കുരുമുളക് പൊടി കൂടുതലിട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ച മുട്ട ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിനുശേഷം കോൺഫ്ലോർ മിക്സ് ചെയ്ത് വെച്ചത് കൂടി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്ത പോലെ തന്നെ ഇളക്കിക്കൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒരു പത്ത് സെക്കൻഡ് തിളപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നല്ല ടേസ്റ്റിയും അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ സൂപ്പ് തയ്യാറായിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാം, ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.